നമസ്കാരം, ഞാൻ അസീസ് കങ്ങഴ, കോട്ടയം. പേല്ലറ്റ് രഹിത പശു വളർത്തൽ അറിവുകൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ രണ്ട് ചെറിയ കുട്ടി കർഷകരുടെ പശുക്കൾ ഭക്ഷ്യവിഷബാധയേറ്റു ചത്തു. ഈ ഭക്ഷ്യവിഷബാധയേറ്റ് ചത്ത പശുക്കൾക്ക് സഹായഹസ്തവുമായി നിരവധി സമൂഹത്തിലെ പ്രമുഖരും ഉന്നത ആൾക്കാരും എത്തുകയും സഹായഹസ്തങ്ങൾ നൽകുകയും ചെയ്തു. ആയതിന് ഒരു ക്ഷീര കർഷകൻ എന്ന നിലയിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മന്ത്രി എത്തി പ്രസ്താവന നടത്തിയത് ഇൻഷുറൻസ് പരിരക്ഷയോടുകൂടി 5 പശുക്കളെ നൽകുന്നു. ആദ്യമായിട്ട് മന്ത്രി ഓർക്കേണ്ടത് നല്ല കാര്യമാണ് ചെയ്തത്. എങ്കിലും ലക്ഷക്കണക്കിനായ ക്ഷീര കർഷകരുടെ പശുക്കൾക്ക് ഇൻഷുറൻസ് ഇല്ലാതെ കെട്ടിക്കിടക്കുകയും ചാവുകയും ചെയ്യുമ്പോൾ ഇല്ലാത്ത സങ്കടം എന്തിനാണ് ഈ ഒരു കുട്ടി കർഷകന്റെ പേരിൽ മാത്രം സഹതാപവുമായി എത്തുന്നത്? ഒരു ചീപ്പ് പബ്ലിസിറ്റി പോപ്പുലാരിറ്റിക്ക് വേണ്ടി മാത്രമല്ലേ? കാരണം ജീവിച്ചിരിക്കുമ്പോൾ സഹായിക്കുക, അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുക. ചത്ത് കഴിഞ്ഞ് റീത്ത് വെക്കുന്ന പ്രക്രിയ അവസാനിപ്പിക്കുക. കാരണം ചത്ത് കഴിഞ്ഞ് റീത്ത് വച്ചാൽ റീത്തിന്റെ മുടക്കം മാത്രമേ ഉള്ളൂ. ഒരാൾ ജീവിച്ചിരിക്കുന്നവരെ സഹായിച്ചാൽ അവൻ വീണ്ടും സഹായം ചോദിച്ചെങ്കിലോ, അതുപോലെ തന്നെ അവൻ മുന്നോട്ട് പോകുമ്പോഴോ വീണ്ടും വല്ല സഹായം കൊടുക്കേണ്ടി വരും. ഇതൊരു പബ്ലിസിറ്റി മാത്രമല്ലേ? ആ കുട്ടികൾക്ക് കൊടുക്കണ്ടെന്നല്ല പറഞ്ഞത്, കണിശമായിട്ടും കൊടുക്കണം. സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ളവർ, വേറെ ബഹുമാനിക്കപ്പെടുന്നവർ നിരവധി സഹായഹസ്തം എത്തിയിട്ടുണ്ട്. എന്നാൽ ഒന്നാലോചിക്കുക, ഈ സഹായം എത്തിക്കേണ്ട കർഷകർ, ക്ഷീര കർഷകർ അർഹതപ്പെട്ടവരിൽ എത്ര പേർ എത്തിക്കുന്നു? ചത്ത് കഴിഞ്ഞ് പേര് മാത്രം റീത്ത് വെക്കുന്ന ഈ പ്രക്രിയ എന്നവസാനിക്കുന്നു അന്ന് മാത്രമേ നമ്മുടെ നാട് നന്നാകൂ. ആദ്യം ഒന്ന് ഓർക്കുക, ജീവിച്ചിരിക്കുമ്പോൾ സഹായിക്കുക. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള സഹായമല്ല സമൂഹത്തിനാവശ്യം. നിരവധി ആൾക്കാർ വിഷമിക്കുന്ന ഒരു ഘട്ടത്തിൽ, ക്ഷീര കർഷകർ വിഷമിക്കുന്ന ഘട്ടത്തിൽ ഈ ചീപ്പ് പബ്ലിസിറ്റി അവസാനിക്കുക. മന്ത്രി അടക്കമുള്ള സഹായം ചെയ്തവരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവനെ ജീവിക്കാൻ അനുവദിക്കുന്ന ചിന്താഗതിയും ആണ് നമുക്ക് വേണ്ടത്.
ക്ഷീരകർഷകന്റെ പശു ചത്തതിന് സഹായം കൊടുക്കുന്നതിന് മുൻപ് ഓർക്കുക, നിരവധി ചാകാറാകുന്ന വിഷമിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ക്ഷീര കർഷകർ ഈ സമൂഹത്തിലുണ്ട്. അവരെ ഉന്നതിയിലേക്ക് ഉയർത്തുക. ചത്ത് കഴിഞ്ഞ് റീത്ത് വെക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക. ഞാൻ അസീസ് കങ്ങഴ, കോട്ടയം. ഈ യൂട്യൂബ് ചാനൽ കേൾക്കുന്നവർ ഇഷ്ടമുണ്ടെങ്കിൽ, സത്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്തുക. കാരണം പറയാതെ വയ്യ. ചത്ത് കഴിഞ്ഞ് റീത്ത് വെക്കുക അല്ല വേണ്ടത്, ചാകുന്നതിന് മുൻപ് സംരക്ഷിക്കുക. ചീപ്പ് പബ്ലിസിറ്റി അല്ല നമുക്ക് ആവശ്യം. നമ്മൾ കൈകോർത്താൽ ഈ നാട്ടിലെ ക്ഷീര കർഷകരടക്കം നിരവധി പേർ രക്ഷപ്പെടും. ഈ സമൂഹത്തിൽ സഹായിക്കാൻ നിരവധി ആൾക്കാരുണ്ടെന്ന് ബോധ്യമായത് കൊണ്ട് പറയുകയാണ്. ഇനിയെങ്കിലും ചത്ത് കഴിഞ്ഞ് റീത്ത് വെക്കുക അല്ല വേണ്ടത്, ജീവിച്ചിരിക്കുമ്പോൾ അവരെ സഹായിക്കുകയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.